യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്നും അതിരാവിലെ എഴുന്നേറ്റ് ദൈവവചനം വായിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ആരംഭിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ എഴുന്നേറ്റ ഉടനെ ദൈവവചനം നമ്മുടെ കരങ്ങളിലെടുത്ത് വചനം വായിച്ച് ആ വചനം എൻ്റെ ജീവിതത്തോട് എന്ത് പറയുന്നു എന്ന് കർത്താവിനോട് ചോദിച്ചുകൊണ്ട് ആ വചനത്തെ അല്പസമയം ധ്യാനിച്ചുകൊണ്ട് നിന്റെ ജീവിതം ആരംഭിക്കുമ്പോൾ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കും. ഓരോ പ്രഭാതവും കർത്താവിൻ്റെ പുതിയ സ്നേഹവും കരുണയുമാണെന്നാണ് ദൈവവചനത്തിൽ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമുക്ക് വലിയ പ്രത്യാശയോടുകൂടെ ആരംഭിക്കാം. ഓരോ ദിവസവും വലിയ ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ നമുക്ക് ആരംഭിക്കാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നു മുതൽ നീ ജീവിതത്തിൽ തീരുമാനമെടുക്കുക. അതിരാവിലെ എഴുന്നേറ്റുടനെ ആദ്യം ദൈവവചനം വായിച്ച് എൻ്റെ ജീവിതം ആരംഭിക്കും. വചനമായി ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുദിനം വചനം വായിച്ച് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. യേശു നാമത്തിൽ അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഇവരെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.